യെസ്,
പക്ഷേ സുഷമ സ്വരാജിന് ശേഷം നമ്മൾ കണ്ട ഏറ്റവും നല്ല വിദേശകാര്യമന്ത്രി ചിലപ്പോൾ എസ് ജയശങ്കർ ആയിരിക്കും. അദ്ദേഹത്തിന്റെ ഓരോ നിലപാടുകളും തീരുമാനങ്ങളും പലപ്പോഴും സൗമ്യഭാവനായി നിന്നുകൊണ്ട് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ വല്ലാത്ത രീതിയിൽ ലോകത്തെ പലപ്പോഴും അമ്പരപ്പിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ ഇന്ത്യയെ തന്നെ അത് അമ്പരപ്പിക്കുന്നതായിരിക്കും. അത്തരമൊരു നേതാവിനെ കുറിച്ച് ഇപ്പോൾ ബ്രിട്ടീഷ് മാധ്യമ പ്രവർത്തകനായ പിയേഴ്സ് മോർഗൻ പറയുകയാണ്. എങ്ങനെ അതിനെ വിലയിരുത്താം നമുക്ക്?
ഞാൻ ധന്യയോടുള്ള എല്ലാ ബഹുമാനത്തോടും കൂടിയൊരു വിയോജിപ്പ് പറയട്ടെ, അത് വേറൊന്നുമല്ല.
അയ്യോ, സുഷമ സ്വരാജ്
സുഷമ സ്വരാജ് ഇന്ത്യയിലെ വിദേശകാര്യ മന്ത്രിമാരുടെ പട്ടികയിൽ അത്ര ആദ്യത്തെ ഒരു വനിത എന്ന നിലയിലുള്ളതല്ലാത്ത തരത്തിലുള്ള പെർഫോമൻസ് നടത്തി എന്ന് വിചാരിക്കുന്ന ഒരാളല്ല ഞാൻ. അത് വനിത ആയതുകൊണ്ടല്ല കേട്ടോ, അവരോടുള്ള എല്ലാ ബഹുമാനത്തോടും കൂടിയാണ് ഞാൻ പറയുന്നത്.
ആണ് ആ
ആ സമയത്ത് നമുക്ക് ആരൊക്കെ ഉണ്ടായിരുന്നു, ആരൊക്കെ കണ്ട നാടാണ് നമ്മളത്. എനിക്ക് തോന്നുന്നു ഏറ്റവും ചുരുങ്ങിയത് എ ബി വാജ്പേയിക്ക് ശേഷം എ ബി വാജ്പേയിക്ക് ശേഷം ഇന്ത്യ കണ്ട ഏറ്റവും നല്ല, അപ്പോൾ അതിന് മുമ്പ് ഒരുപാട് പേരും ഇന്ത്യ കൈകാര്യം ചെയ്തിട്ടുണ്ടല്ലോ.
ആ ശരി
അപ്പം എന്തായാലും ഒരു പ്രധാനപ്പെട്ട കാര്യം, ജയശങ്കറിൻ്റെ കേസ് അങ്ങനെയല്ല. ജയശങ്കറിൻ്റെ മഹത്വം നമ്മൾ വേണ്ട വിധം തിരിച്ചറിഞ്ഞില്ല. തിരിച്ചറിയാത്തത് അദ്ദേഹം സൗമ്യനായതുകൊണ്ടാണ്. അദ്ദേഹത്തിൻ്റെ സൗമ്യതയാണ് അദ്ദേഹത്തിൻ്റെ കരുത്ത് നമുക്കിപ്പോഴും വേണ്ട വിധത്തിൽ മനസ്സിലായിട്ടില്ല. പക്ഷേ ലോകവേദികളിൽ, ലോകത്തിലെ മാധ്യമ സമ്മേളനങ്ങളിൽ അദ്ദേഹത്തോടൊപ്പം പങ്കെടുത്ത പലർക്കും അത് ബോധ്യമുണ്ട്. ആ തരത്തിലൊരു സാക്ഷ്യപത്രമാണ് ഇപ്പോൾ ഒടുവിൽ മോർഗൻ, പിയേഴ്സ് മോർഗൻ നടത്തിയിട്ടുള്ളത്. പിയേഴ്സ് മോർഗൻ അത് പറയാൻ അർഹതയുള്ള ഇന്ത്യ ലോകത്ത് ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും മുതിർന്ന മാധ്യമപ്രവർത്തകനാണ്. ഒരു മാധ്യമപ്രവർത്തകൻ്റെ, ലോകത്തിലെങ്ങുമുള്ള മാധ്യമപ്രവർത്തകരുടെ ജീവിതത്തിൽ നമ്മൾ എന്നെങ്കിലും എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്ന മാധ്യമപ്രവർത്തനങ്ങളൊക്കെ, മാധ്യമ സ്ഥാപനങ്ങളിലൊക്കെ അദ്ദേഹം ചെന്നുപെട്ടിട്ടുണ്ട്. അദ്ദേഹം സണ്ണിലാണ് തുടങ്ങിയത്. സണ്ണിൽ അദ്ദേഹം എഡിറ്ററായിരുന്നത് ഇരുപത്തിരണ്ടാം ഇരുപത്തിനാലാം വയസ്സിലോ മറ്റുമാണ്. അപാരമായ കാലിബറുള്ള മനുഷ്യനാണ് അദ്ദേഹം. ഇപ്പോൾ അത് കഴിഞ്ഞ് ഡെയിലി മിററിൽ വന്നു, മനസ്സിലായില്ലേ?
ആ മിറർ
അപ്പോൾ ന്യൂസ് ടുഡേയിൽ വന്നു. അങ്ങനെ അദ്ദേഹം ഇപ്പോൾ എത്തി നിൽക്കുന്നത് ലോകത്തിലൊരു വലിയ പോർട്ടലിലാണ്. അദ്ദേഹം അമേരിക്കയുടെ മൊത്തം ചാർജ് വഹിക്കുന്ന ഒരു ബ്രിട്ടീഷ് പോർട്ടലാണ്. ബ്രിട്ടീഷുകാരനാണ് ഒന്ന്. രണ്ട്, അദ്ദേഹം അമേരിക്കയെ അമേരിക്കയിൽ ആണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് പടിഞ്ഞാറും യൂറോപ്പും ഒക്കെ ചേർന്നുള്ള നിരീക്ഷണമാണ്. ഈ ലോകം മുഴുവൻ സഞ്ചരിക്കുന്ന ഒരാളാണ്, ലോകം മുഴുവനുള്ള മാധ്യമ സമ്മേളനങ്ങളിൽ പങ്കെടുക്കുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ വി കെ കൃഷ്ണമേനോൻ തൊട്ടുള്ള നമ്മുടെ വിദേശകാര്യ മന്ത്രിമാരുടെ പരമ്പരയിൽ പക്ഷേ ഏറ്റവും ഒടുവിൽ നമ്മൾ വേണ്ട വിധം തിരിച്ചറിയാതെ പോയ ഒരാൾ, അദ്ദേഹം തന്നെ പറയുന്നുണ്ട് നിങ്ങൾ അദ്ദേഹത്തിൻ്റെ കാലിബർ തിരിച്ചറിഞ്ഞിട്ടില്ല. അതിൻ്റെ കാരണം ഒന്ന് അദ്ദേഹത്തിൻ്റെ സൗമ്യതയാണ്. പക്ഷേ മോറിസൺ പറയുന്ന മോർഗൻ പറയുന്ന പിയേഴ്സ് മോർഗൻ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ സൗമ്യതയാണ് അദ്ദേഹത്തിൻ്റെ കരുത്ത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനങ്ങളിൽ എപ്പോഴും നിങ്ങൾ, ഞാൻ അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനങ്ങൾ ലോകമെങ്ങും അദ്ദേഹം നടത്തിയ പത്രസമ്മേളനങ്ങളിൽ പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ അജണ്ടയിൽ മൂന്ന് വാക്കുകളില്ല. ഒന്ന്, ഒരിക്കൽ പോലും പത്രക്കാരോട് അദ്ദേഹം പിണങ്ങൂല, അദ്ദേഹത്തിന് പിണക്കമില്ല. രണ്ട്, പ്രകോപനമില്ല. ഒരു പത്രക്കാരൻ്റെ ചോദ്യത്തിന് മുമ്പിലും അദ്ദേഹം പ്രകോപനം, നമ്മുടെ നേതാക്കന്മാരെ ഒന്ന് മനസ്സിൽ ഓർത്തോ ഈ സമയത്ത് ഇവരുടെയൊക്കെ സ്വഭാവം എന്താണ്, പത്രക്കാരെ ചീത്ത വിളിക്കൂല, അവരോട് പിണങ്ങും.
കടക്ക് പുറത്ത് എന്ന് പറയാറില്ല അദ്ദേഹം.
പറയില്ല. രണ്ട്, ഒരാ ഒരു ചോദ്യവും അദ്ദേഹത്തെ പ്രകോപന പ്രകോപിതനാക്കില്ല. മൂന്നാമത്തെ ചോദ്യം, ഒരിക്കൽ പോലും ഒരു ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞിട്ട് സോറി പറയേണ്ടി വന്നിട്ടില്ല അദ്ദേഹത്തിന്. അത്ര അളന്ന് മുറിച്ചേ പറയൂ. സോറി കേട്ടോ, അത് തെറ്റാണെന്ന് പറഞ്ഞ് പിൻവലിക്കേണ്ടി വന്നിട്ടില്ല. ഇന്ന് വരെ ഒരു സ്റ്റേറ്റ്മെൻറ്റും പിൻവലിക്കേണ്ടി വന്നിട്ടില്ല. എന്ന് വെച്ചാൽ ക്ഷമാപണമില്ല. ഇങ്ങനെ ഒരാളാണ്. ഇനി അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ രണ്ട് കാര്യങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ശക്തി. ഒന്ന്, അദ്ദേഹം ഒരു ചോദ്യത്തിന് അളന്നു മുറിച്ച് പറയുന്ന ഉത്തരങ്ങൾക്ക് ആയിരം മുനകളുണ്ടാവും. രണ്ട്, ഒരു ഉത്തരം ഒരു ചോദ്യത്തിന് അദ്ദേഹം ഉത്തരം പറഞ്ഞില്ലെങ്കിൽ ആ പുഞ്ചിരിക്ക്, ആ മൗനത്തിന് ആയിരം മുനകളുണ്ടാവും. മനസ്സിലായില്ലേ? ആ ആയിരം ധ്വനികളുള്ള മൗനം, ഇത് അദ്ദേഹത്തിൻ്റെ കരുത്താണെന്ന് പറയുന്നുണ്ട്. അദ്ദേഹം ഈ ഈ പ്രഖ്യാപനം, ഈ അദ്ദേഹത്തിൻ്റെ കുറിപ്പ് ഏറ്റവും ഒടുവിൽ ജയശങ്കറിനെ വിലയിരുത്തിക്കൊണ്ടുള്ള, ഒരു പക്ഷേ ജയശങ്കറിന് കിട്ടിയൊരു സാക്ഷ്യപത്രം പോലെ അദ്ദേഹം തയ്യാറാക്കുന്നത് കഴിഞ്ഞ ദിവസമാണ്. അദ്ദേഹം പറയുന്നത്, ഞാൻ ഞാൻ പങ്കെടുത്ത, ഞാൻ നേരിട്ട് സാക്ഷിയായ എസ് ജയശങ്കറിൻ്റെ ജയശങ്കറിൻ്റെ ഒരു കാലിബർ അറിയാലോ, അദ്ദേഹം I F എസ്സുകാരനാണ്, ചില്ലറക്കാരനല്ല.
അതെ
ഇന്ത്യൻ ഫോറിൻ സർവീസിൽ ലോകമൊട്ടാകെ ഇന്ത്യക്ക് വേണ്ടി സേവനം ചെയ്ത ബ്യൂറോക്രാറ്റാണ്. അദ്ദേഹത്തിന് ചൈനയിലെ അംബാസഡർ ആയിരുന്നു, ഹോങ്കോങ്ങിലെ ഹൈക്കമ്മീഷണർ, ഒരുപാട് പോസ്റ്റുകൾ അദ്ദേഹം വഹിച്ചിട്ടുണ്ട് ഇന്ത്യക്ക് വേണ്ടി. മാത്രമല്ല, ഒരു മികച്ച രാഷ്ട്രസേവകൻ എന്ന നിലയിൽ ഉദ്യോഗസ്ഥനായിരിക്കുമ്പോൾ പത്മശ്രീ കിട്ടിയ ആളാണ് രാജ്യം.
അതെ
ഇപ്പോൾ ഇന്ന് പത്മശ്രീ കൊടുത്താൽ അത് അത് രാഷ്ട്രീയമായി കൊടുത്താന്നൊക്കെ പറയും.
അതെ
അന്ന് അദ്ദേഹം ബി ജെ പി അല്ല. അദ്ദേഹത്തിൻ്റെ സേവനം മനസ്സിലാക്കിയിട്ട് നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ അദ്ദേഹത്തെ ബി ജെ പിയിലേക്ക് ക്ഷണിക്കുകയും അദ്ദേഹം സ്വീകരിക്കുകയും ബി ജെ പിയിലൂടെ അദ്ദേഹം രാജ്യത്തെ സേവിക്കുകയും ചെയ്യണം. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പ്രത്യേകത, അദ്ദേഹം സൗത്ത് ഇന്ത്യനാണ്, അറിയാലോ. അദ്ദേഹം തമിഴ്നാട്ടുകാരാണ് അച്ഛനും അമ്മയൊക്കെ.
ആ
പക്ഷേ ഇദ്ദേഹം ഡൽഹിയിലാണ് വളർന്നതൊക്കെ. അപ്പോൾ ഒരു ഒരു സൗത്തും നോർത്തും തമ്മിലൊരു ബ്രിഡ്ജാണ്. വേറൊന്ന് അറിയോ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഭാര്യ ക്യാൻസർ വന്ന് മരിച്ചു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ ജപ്പാനീസാണ്. ജപ്പാൻകാരിയായ ഭാര്യയിൽ അദ്ദേഹത്തിന് മൂന്ന്, അതാണ് ഭാര്യ, അദ്ദേഹത്തിന് മൂന്ന് മക്കളുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ ഒരു ഗ്ലോബൽ പേഴ്സണാലിറ്റിയുമാണ്. ഇതെല്ലാം ചേർന്ന ഒരു ഗംഭീരമായ പേഴ്സണാലിറ്റിയാണ്. അദ്ദേഹത്തെ നമ്മൾ തിരിച്ചറിഞ്ഞിട്ടില്ല. കാരണം ഇത് ഇതൊന്നും അദ്ദേഹം പറഞ്ഞു നടക്കുകയില്ല.
അതെ
അപ്പോൾ അദ്ദേഹം പറയുന്നത്, ഞാൻ പങ്കെടുത്ത അഞ്ച് പത്രസമ്മേളനങ്ങളെ മുൻനിർത്തി ഞാൻ ജയശങ്കറിനെ കുറിച്ചൊരു കുറിപ്പ് എഴുതാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ടാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം എഴുതിയത്. ഒന്നാമത്തെ പത്രസമ്മേളനം ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞു, പെഹൽഗാം ആക്രമണം കഴിഞ്ഞു, ഓപ്പറേഷൻ സിന്ദൂറും കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം നടത്തിയൊരു പത്രസമ്മേളനം, എസ് ജയശങ്കർ, ജയശങ്കർ ജയശങ്കറിൻ്റെ പേര് സുബ്രഹ്മണ്യം ജയശങ്കർ എന്നാണ്, അച്ഛൻ്റെ പേരാണ് സുബ്രഹ്മണ്യം. അപ്പോൾ അദ്ദേഹം നടത്തിയ പത്രസമ്മേളനത്തിൽ അദ്ദേഹത്തിന് നേരെ ഒരു ചോദ്യം വന്നു. ചോദ്യം എന്താണെന്നറിയോ? ഒരു പത്രക്കാരൻ ചോദിക്കുകയാണ്, അല്ല സാറേ, ഈ ഇന്ത്യയും പാകിസ്ഥാനും ഒക്കെ ഉൾക്കൊള്ളുന്ന ഈ സൗത്ത് ഏഷ്യ സൗത്ത് ഏഷ്യൻ മേഖലയുണ്ടല്ലോ, ഇവിടെ എന്നാണാവോ ഒന്ന് സമാധാനം വരിക എന്ന് ചോദിക്കുകയാണ്. നമ്മളോട് പ്രകോപിപ്പിക്കാൻ വേണ്ടി ചോദിച്ചാണ്. സാധാരണ രീതിയിൽ ഏത് രാഷ്ട്രത്തലവനും പൊട്ടിത്തെറിക്കും. അദ്ദേഹം പതുക്കെ ചോദിച്ചു, My dear friend, ഈ ചോദ്യം എന്നോടല്ല നീ ചോദിക്കേണ്ടത്, നിങ്ങൾ താങ്കൾ ആ ചോദ്യം ചോദിക്കേണ്ടത് എൻ്റെ പാകിസ്ഥാൻ കൗണ്ടർ പാർട്ടിനോടാണ്. എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ വിദേശകാരിയോട് പോയി മന്ത്രിയോട് പോയി ചോദിക്കുക. അദ്ദേഹമാണ്, അദ്ദേഹത്തിൻ്റെ രാജ്യമാണ്, ബാക്കി വളരെ ക്ലിയറാണ്, അദ്ദേഹത്തിൻ്റെ രാജ്യമാണ് ഭീകരവാദം വളർത്തുന്നത്.
വളർത്തുന്നത്.
ഭീകരവാദം എന്ന് എന്ന് നിർത്തുന്നുവോ അന്ന് ഞങ്ങൾ നിർത്തും. എന്നിട്ട് പറഞ്ഞു, ഭീകരവാദത്തെ വളർത്തുന്നവർ വാചകത്തെ വാചകങ്ങൾക്ക് പിന്നിൽ, വാചകമടിച്ച് വാചകങ്ങൾക്ക് പിന്നിൽ ഒളിച്ചിരിക്കാമെന്ന് എന്ന മോഹമുണ്ടല്ലോ, അത് ഞങ്ങളോട് വേണ്ട എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? ഭീകരവാദം വളർത്തുന്നുണ്ടോ ഞങ്ങൾ നേരിട്ടിരിക്കും. പിന്നെ രണ്ടാമത്തെ പത്രസമ്മേളനം, രണ്ടാമത്തെ പത്രസമ്മേളനം സാക്ഷാൽ ഉക്രൈനിലാണ്. റഷ്യയും ഉക്രൈനും തമ്മിൽ യുദ്ധം നടന്നുകൊണ്ടേയിരിക്കുന്നു. ഇന്ത്യയാണെങ്കിൽ രണ്ടു കൂട്ടരോടും പറയുന്നു, തല്ലല്ലേ മക്കളെ, തമ്മിൽ നിങ്ങൾ യുദ്ധം ചെയ്യല്ലേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ സമാധാന ദൗത്യവുമായി ഉക്രൈനിൽ ചെന്ന സമയത്ത് നമ്മുടെ വിദേശകാര്യമന്ത്രി അവിടെ ഒരു പത്രസമ്മേളനം, ലോകമെങ്ങുമുള്ള പത്രക്കാരിപ്പോൾ യുദ്ധം റിപ്പോർട്ട് ചെയ്യാൻ അവിടെയുണ്ട്, ഉക്രൈനിലുണ്ട്. അപ്പോൾ ഒരു പത്രക്കാരൻ്റെ ഒരു ചോദ്യം, നിങ്ങൾ സമാധാനത്തിന് വേണ്ടി വല്ലാതെ പറയുന്നുണ്ടല്ലോ സാറേ, പക്ഷേ ഞങ്ങൾ ഉക്രൈൻകാർക്ക് നേരെ ഈ റഷ്യയുടെ മിസൈലുകൾ വന്ന് ഇപ്പോഴും വീണുകൊണ്ടിരിക്കുകയാണ്. റഷ്യ ഈ ആയുധം മുഴുവൻ ഉണ്ടാക്കുന്നതും വാങ്ങുന്നതും ആരുടെ പണം കൊണ്ടാണെന്നറിയോ? നിങ്ങളുടെ കൂടി പണം കൊണ്ടാണ്. കാരണം റഷ്യയുടെ എണ്ണയിൽ നാൽപ്പത് ശതമാനം വാങ്ങുന്നത് നിങ്ങളാണ്. ഇന്ത്യക്കാർ റഷ്യക്ക് ഈ പറഞ്ഞ യുദ്ധം നടത്താൻ കാശ് കൊടുക്കുന്നത് നിങ്ങളല്ലേ. അപ്പോൾ നിങ്ങൾ പിന്നെ സമാധാനത്തെക്കുറിച്ച് പറയാൻ എന്താണ് നിങ്ങൾക്ക് അവകാശമുള്ളത്? പ്രകോപിതനാവില്ലേ ആരായാലും?
തീർച്ചയായിട്ടും.
വളരെ സൗമ്യമായി ചിരിച്ചുകൊണ്ട് my dear friend എന്ന് വിളിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഈ ചോദ്യം നിങ്ങളുടെ ചുറ്റുവട്ടത്തിരിക്കുന്ന യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുണ്ടല്ലോ, അവരോടൊന്ന് ചോദിക്കുമോ? അവർ ചെയ്യാത്തൊരു കുറ്റവും ഇന്ത്യ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ പത്രക്കാരൊക്കെ സൈലൻ്റായി. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ലാപ്ടോപ്പ് തുറന്നൊരു കണക്കെടുത്തിട്ട് പറഞ്ഞു, റഷ്യയിൽ നിന്ന് ഇന്ത്യ വാങ്ങുന്ന എണ്ണയുടെ ആറിരട്ടിയാണ് യൂറോപ്യൻ രാജ്യങ്ങൾ വാങ്ങുന്നത്, യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ വാങ്ങുന്നത്. എന്നിട്ട് പറഞ്ഞു, മോനെ, യൂറോയും കറൻസിയാണ്, റുപ്പിയും കറൻസിയാണ്. എത്ര കൃത്യമായിട്ട് പറഞ്ഞു എന്ന് ആലോചിച്ചു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ നിയമപരമായി ലോകത്തിലെ ഏത് രാജ്യവുമായി വ്യാപാര കരാർ ഉണ്ടാക്കും, അത് പാലിക്കും. ഞങ്ങൾ കൊടുക്കുന്ന പണം കൊണ്ട് അവർക്ക് യുദ്ധം നടത്താം, രാജ്യം നിർമ്മിക്കാം, അത് ഞങ്ങളുടെ കുറ്റമല്ല. അക്കാര്യത്തിൽ ഇന്ത്യയെ കുറ്റപ്പെടുത്തുന്ന നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങളല്ലേടോ അയൽക്കാർ, റഷ്യയുടെയും യുക്രൈൻ്റെയും ഉക്രൈൻ്റെയും അയൽക്കാരല്ലേ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ.
ഉക്രൈനിൽ
നിങ്ങൾ എണ്ണ വാങ്ങുന്ന വാങ്ങാമെങ്കിൽ ഞങ്ങൾക്ക് എന്താ വാങ്ങിക്കൂടെ എന്ന് വളരെ മനോഹരമായിട്ട് പറഞ്ഞിട്ട് വലിയ വിസ്ഫോടനാത്മകമായ ഒരു ചോദ്യം ഉണ്ടാകുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അദ്ദേഹം സമർത്ഥമായിട്ട് ഈസിയായിട്ട് പുല്ലുപോലെ തകർത്ത് തോൽപ്പിച്ച് കളഞ്ഞു എന്നാണ് രണ്ടാമത്തെ ചോദ്യം. മൂന്നാമത്തെ പത്രസമ്മേളനം അദ്ദേഹം പറയുന്നത് ജനാധിപത്യത്തെ കുറിച്ചൊരു ചോദ്യം വന്നു, അമേരിക്കയിലാണ്. അപ്പോൾ അദ്ദേഹം ചെന്നിട്ട് അമേരിക്കയിലെ പത്രസമ്മേളനത്തിൽ ഈ വലിയ പത്രസമ്മേളനമാണ്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തോട് ചോദിച്ചു, ഇന്ത്യൻ ജനാധിപത്യം, ഞങ്ങൾ ഡെമോ ജമാ ജനാധിപത്യവാദികളാണ്, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഞങ്ങൾ. ഇതിങ്ങനെ അദ്ദേഹം പറഞ്ഞ് ബ്രീഫ് ചെയ്തപ്പോൾ അടുത്ത ചോദ്യം, ഈ അല്ല അങ്ങ് വലിയ ജനാധിപത്യവാദിയാണ്, ഇന്ത്യ തീർച്ചയായിട്ടും വലിയ ജനാധിപത്യ രാജ്യം തന്നെയാണ്, പക്ഷേ ആ ജനാധിപത്യത്തിന് ഈ പണ്ടേ പോലെ ശൗര്യമുണ്ടോ? പഴയ ജനാധിപത്യത്തിൻ്റെ ഒരു തിളക്കവും നിലവാരവും ഇപ്പോൾ ഇന്ത്യൻ ജനാധിപത്യത്തിനുണ്ടോ എന്ന് മൂപ്പരുടെ നേരെ ഒരു ചോദ്യം. അപ്പോൾ അദ്ദേഹം സ്വഭാവം കാണിച്ചു, വളരെ പതുക്കെ സൗമ്യനായി അതേ ചിരിയോടെ അദ്ദേഹം ഉത്തരം പറഞ്ഞു, സുഹൃത്തെ, ഞങ്ങളുടെ ജനാധിപത്യത്തിൻ്റെ തീരുമാനം തീരുമാ ഞങ്ങളുടെ ജനാധിപത്യത്തിൻ്റെ നിലവാരം തീരുമാനിക്കേണ്ടത് പടിഞ്ഞാറൻ രാജ്യങ്ങളിലെ ബുദ്ധി കേന്ദ്രങ്ങളല്ല. ഞങ്ങളുടെ ജനാധിപത്യത്തിൻ്റെ നിലവാരം തീരുമാനിക്കേണ്ടത് ഞങ്ങളുടെ നാട്ടിലെ പട്ടിണി പാവങ്ങളുടെ വോട്ടാണ്. അത് കൂടിയിട്ടേ ഉള്ളൂ, ഞങ്ങൾക്ക് കുറഞ്ഞിട്ടില്ല. ഗംഭീരമായി അത് മറുപടി പറഞ്ഞു. അതാണ് നിലവാരം, അതാണ്. അതുകൊണ്ട് അതുകൊണ്ട് പടിഞ്ഞാറിൻ്റെ സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് വളരെ മനോഹരമായിട്ട് പറഞ്ഞു വെച്ചു. എവിടെ വെച്ച്? ഇവിടെ വെച്ചല്ല, അവരുടെ നെഞ്ചത്ത് വെച്ച് പറഞ്ഞു എന്നുള്ളതാണ്.
അമേരിക്കയില്.
നാലാമത്തെ ഒരു പത്രസമ്മേളനം കാനഡയിലാണ്. കാനഡയിലെ പത്രസമ്മേളനത്തിൽ നജ്ജാറിൻ്റെ കൊലപാതകം ഉണ്ടായല്ലോ.
ആ ആ
അവിടുത്തെ ഒരു സിഖ് തീവ്രവാദിയെ കൊന്നത് ഇന്ത്യൻ ഗവൺമെൻറ്റാണ് എന്നൊരു ആക്ഷേപമുണ്ടായി. ആ ആക്ഷേപം ഉണ്ടായപ്പോൾ പത്രക്കാരൻ്റെ ചോദ്യം, ഇന്ത്യ ഗവൺമെൻറ്റാണ് ഈ കൊലപാതകത്തിൻ്റെ പിന്നിൽ എന്നതിൻ്റെ എല്ലാ തെളിവും ഞങ്ങളുടെ കയ്യിലുണ്ടെന്നും ആ തെളിവ് ഞങ്ങൾ ഇന്ത്യ ഗവൺമെൻറ്റിന് കൊടുത്തിട്ടുണ്ട് എന്നും കനേഡിയൻ ഗവൺമെൻറ് പറയുന്നുണ്ടല്ലോ, എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്? ഉത്തരം അദ്ദേഹം വളരെ സൗമ്യനായിട്ട് പറഞ്ഞു, അങ്ങനെ വല്ല തെളിവും ഇന്ത്യ ഗവൺമെൻറ്റിന് കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ പത്രസമ്മേളനത്തിൽ നിങ്ങളോട് ഞാൻ പറയുമായിരുന്നത് ആ കുറ്റവാളിക്ക് ഞങ്ങൾ എന്ത് ശിക്ഷ കൊടുത്തു എന്നാണ്. സിമ്പിളാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കനേഡിയൻ ഗവൺമെൻറ് അങ്ങനെയൊന്നും തന്നിട്ടില്ല, ഞങ്ങളുടെ കയ്യിൽ തെളിവിൽ കിട്ടിയിട്ടില്ല. തന്നിരുന്നെങ്കിൽ ഞങ്ങൾ നടപടിയെടുക്കുമായിരുന്നു, എടുത്ത നടപടി ലോകത്തിന് മുമ്പിൽ വിളിച്ചു പറയുമായിരുന്നു. അതിന് മടിക്കുന്ന കള്ളത്തരമുള്ളവരല്ല ഞങ്ങൾ. എത്ര സമർത്ഥമായിട്ടാണെന്നറിയോ. അതാണ് അവസാനത്തെ പത്രസമ്മേളനം അദ്ദേഹം പറഞ്ഞത്. നമ്മുടെ ഈ അമേരിക്കയിലെ ഈ സംഭവം ഉണ്ടായല്ലോ, താരിഫ് താരിഫ് വിവാദത്തിന് മറുപടി മറുപടി പറഞ്ഞുകൊണ്ട് ജയശങ്കർ നടത്തിയ പത്രസമ്മേളനത്തിലും മോർഗനുണ്ട്.
ആ ആ
ആ പത്രസമ്മേളനത്തിൽ അദ്ദേഹത്തോട് ചോദിച്ചു ഒരു ചോദ്യമാണ്, എത്ര സ്ട്രെയിറ്റ് ആയിട്ടാണ് ചോദ്യം എന്നറിയോ, ഒരു ലജ്ജയുമില്ലാതെ അമേരിക്കൻ പത്രക്കാർ അദ്ദേഹത്തോട് ചോദിച്ചു, sir, you are still still a junior partner of America. നിങ്ങളിപ്പോഴും അമേരിക്കയുടെ ഒരു കൊച്ചു പാർട്ട്ണർ അല്ലേ എന്ന്, ജൂനിയർ പാർട്ട്ണർ അല്ലേ എന്ന്. എന്ന് വെച്ചാൽ അമേരിക്കയേക്കാൾ നിങ്ങൾ എപ്പോഴും ഒരു പടി താഴെയല്ലേ? അപ്പോൾ അമേരിക്കയിൽ വന്ന് പത്രസമ്മേളനം നടത്തുമ്പോൾ മര്യാദയോടും ബഹുമാനത്തോടും കൂടി സംസാരിക്കേണ്ടതെന്ന്. ആൻസർ എന്താണെന്നറിയോ? Never. We are and we will be an equal partner, not a junior partner. ഞങ്ങൾ ആരുടെയും ഒരിടപാടിലും ജൂനിയർ പാർട്ട്ണർ അല്ല. എന്നാൽ ഞങ്ങൾക്ക് സീനിയർ പാർട്ട്ണറും ആവണ്ട, ഞങ്ങൾക്ക് ഈക്വൽ പാർട്ട്ണറായാൽ മതി. മനോഹരമായ മറുപടിയാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ ഇത്തരം കുറിക്കുകൊള്ളുന്ന മറുപടികളിലൂടെ, ആയിരം മുനകളുള്ള ഉത്തരങ്ങളിലൂടെ, ഇടയ്ക്കൊക്കെ അനേകം ധ്വനികളുള്ള മൗനങ്ങളിലൂടെ ഇന്ത്യയുടെ അന്തസ്സ് ലോകവേദികൾ ഉയർത്തിക്കാണിച്ചൊരു നേതാവാണ് ജയശങ്കർ എന്ന് ഇന്ത്യക്കാരിപ്പോഴും തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ മക്കളെ നിങ്ങൾ വൈകിയിരിക്കുന്നു എന്നാണ്
പിയേഴ്സ് മോർഗൻ പറയും.
പിയേഴ്സ് മോർഗൻ ലോകത്തോട് വിളിച്ചു പറയുന്നത്. അത് കേട്ടിട്ടെങ്കിലും നമ്മുടെ നാട്ടുകാർക്കും പ്രത്യേകിച്ച് നമ്മുടെ പ്രതിപക്ഷത്തിനും ഒക്കെ ഒന്ന് കണ്ണു തുറന്നാൽ നല്ലതാണ്. അദ്ദേഹത്തെ ഇകഴ്ത്തി കാണിക്കാനുള്ള ചില ശ്രമങ്ങൾ അറിയാതെ ചിലർ നടത്തുന്നുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ ശശി തരൂര് മോദിയെക്കുറിച്ചും ഗവൺമെൻറ്റിനെക്കുറിച്ചൊക്കെ നല്ലത് പറഞ്ഞിട്ട് അദ്ദേഹം ഉന്നയിച്ചൊരു ആരോപണം കേട്ടിരുന്നില്ലേ? ലോകവേദികളിൽ ലോകമാധ്യമങ്ങളോട് നമ്മുടെ ഇന്ത്യക്ക് വേണ്ടി പ്രചാരണം നടത്തുന്നതിൽ നമ്മുടെ മെഷീനറികൾ വേണ്ടത്ര വിജയിച്ചിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു.
ആ ഇത് വിദേശകാര്യമന്ത്രിക്കുള്ള ഒരു കുത്താ.
ഒരു വിദേശകാര്യമന്ത്രിക്കുള്ള കുത്തായിരുന്നു. ആ കുത്തിയവർക്കും കൂടിയുള്ള കുത്താണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും മോർഗൻ്റെ ഈ മോർഗൻ്റെ ഈ നല്ല മനസ്സിന് നമുക്ക് നന്ദി പറയാം. അദ്ദേഹം ലോകത്തിന് മുമ്പിൽ ഇന്ത്യയുടെ ഇമേജ് വർദ്ധിപ്പിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾക്ക് തീർച്ചയായിട്ടും നമുക്ക് പിന്തുണ പ്രഖ്യാപിക്കാം.
തീർച്ചയായിട്ടും.
നന്ദി.